അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നലെ മരിച്ച ആ അമ്മയുടെ കൊച്ചുമകന് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയില്ലേ?
ഞാൻ പറഞ്ഞ കൊച്ചുമകൻ പ്രവേശിക്കുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇതെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ
അവിടെ കൊച്ചുമകൻ കൊച്ചുമകൻ എന്ന നിലയിൽ പ്രവേശിക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ വൈദികര് കറുത്ത കുപ്പായം, നിങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകനാണ്, നിങ്ങൾ ഒന്ന് പരിശോധിക്കുക.
ആ.
നിങ്ങളുടെ ഒരാള് ഒരു വൈദിക ശുശ്രൂഷ, അതായത് അദ്ദേഹത്തിന്റെ സർവീസ് ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഒരു വൈദികൻ എന്ന രീതിയിലുള്ള യൂണിഫോമാണ് കറുത്ത കുപ്പായം. അല്ലാത്ത സമയം വൈദികർ ധരിക്കുന്ന വെള്ള വസ്ത്രമാണ്. ആ വസ്ത്രം ധരിച്ച് അവിടെ കയറുന്നതിന് ഒരു തടസ്സവുമില്ല. ഞങ്ങൾ രാവിലെ തൊട്ട് അത് പറഞ്ഞതാണ്. അച്ഛൻ കൊച്ചുമകൻ എന്ന നിലയിൽ വെള്ള കുപ്പായമാണ് ഒരു കൊച്ചുമകൻ എന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. അദ്ദേഹം അത് ധരിച്ച് അവിടെ കയറുന്നതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞതാണ്. എന്നാൽ വൈകിട്ടായപ്പോൾ കറുത്ത കുപ്പായം ധരിച്ച് കയറണമെന്നും അതിന്റെ കൂടെ മറ്റുള്ള വൈദികർക്കും അവിടെ കയറണമെന്നും പറഞ്ഞു. ബഹളമുണ്ടാക്കി. ഞങ്ങള് ശമ്മാശൻ കൊച്ചുമകന്, അദ്ദേഹം കൊച്ചുമകൻ എന്ന രീതിയിൽ അവിടെ കയറുന്നതിന് മലങ്കര സഭ ഒരിക്കലും തടഞ്ഞിട്ടില്ല. എന്നിട്ട് ഇന്നലെ വൈകിട്ട് രാത്രിയിൽ കൊച്ചുമകൻ വെള്ളക്കുപ്പായം ഇട്ടാണ് കയറിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരു വൈദികൻ അവിടെ കറുത്ത കുപ്പായം ഇട്ട് കയറുകയും ശുശ്രൂഷ നടത്തുകയും ചെയ്തു. അത് ഞങ്ങൾ CCTV ഇല്ലായിരുന്നെങ്കിലും ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അതിന്റെ വീഡിയോസ് അവൈലബിൾ ആണ്. അതനുസരിച്ച് ഞങ്ങൾ രാവിലെ നിയമപരമായി ഞങ്ങൾ പരാതി കൊടുത്ത് റെസിപ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടും. ഒരു മൃതശരീരത്തെയും അനാദരവോടെ കാണുന്നില്ല. ഏറ്റവും ജീവിച്ചിരിക്കുന്ന ഒരാൾക്കുള്ള എല്ലാ അവകാശങ്ങളും മൃതശരീരത്തിനുണ്ട്. എന്നാൽ ഒരാൾ റോഡിൽ കൊണ്ടുവച്ച് അവിടെ കുത്തിയിരുന്ന് ബോധപൂർവമായ വിലപേശൽ നടത്തുവാൻ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യാന്? ഞങ്ങളുടെ വികാരിയച്ഛനല്ലാതെ മറ്റൊരു വ്യക്തികളും ആ പള്ളിയിൽ ഇല്ലായിരുന്നു. അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം ഞങ്ങൾ മുന്നിൽ കണ്ട് അതിനെ വളരെ പ്രാർത്ഥനാപൂർവ്വം ദൈവാശ്രയത്തോടെയും നിയമപരമായും ഞങ്ങൾ നേരിട്ടു. അത്രയേ ഉള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.